പാകിസ്ഥാനോട് പൊരുതി നേടിയ വിജയത്തിന് ശേഷം ഏഷ്യാ കപ്പ് ട്രോഫി ഏറ്റുവാങ്ങാതെ team India. Asian cricket council പ്രസിഡന്റും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനും കൂടിയായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി വാങ്ങില്ല എന്ന ഇന്ത്യയുടെ ഉറച്ച തീരുമാനമറിഞ്ഞതോടെ സമ്മാനദാന ചടങ്ങിന് ശേഷം ട്രോഫി ഇന്ത്യയ്ക്ക് കൈമാറാതെ നഖ്വി കൊണ്ടുപോയി. പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി കൂടിയാണ് നഖ്വി. നേരത്തെ പാകിസ്ഥാൻ നായകന് ഹസ്തദാനം ചെയ്യാത്ത ഇന്ത്യൻ താരം സൂര്യകുമാർ യാദവിനെതിരെ പരാതി നൽകിയത് നഖ്വി തന്നെയായിരുന്നു. ഏഷ്യാകപ്പ് സംഘാടകരോട് നഖ്വി ട്രോഫി വിതരണം ചെയ്യാൻ ശ്രമിച്ചാൽ തങ്ങൾ സഹകരിക്കില്ല എന്ന് ഇന്ത്യൻ താരങ്ങൾ അറിയിച്ചിരുന്നു. അതിനാൽ പ്രസന്റേഷൻ നടത്തുന്ന സ്റ്റേജിൽ നിന്നും ഇന്ത്യൻ താരങ്ങൾ മാറിയാണ് നിന്നതും. മത്സരത്തിന് മുൻപ് തന്നെ നഖ്വിയാണ് ട്രോഫി വിതരണം ചെയ്യുന്നതെങ്കിൽ വാങ്ങില്ല എന്ന് ഇന്ത്യൻ നായകൻ സൂര്യ നിലപാടെടുത്തു. മത്സരശേഷം ഇതേ നിലപാടിൽ സൂര്യ ഉറച്ചുനിന്നതോടെ പ്രസന്റേഷൻ പരിപാടികൾ ഒരു മണിക്കൂർ വൈകി. മാച്ച് ഒഫീഷ്യൽസും ഇന്ത്യൻ താരങ്ങളും തമ്മിൽ ദീർഘനേരം ചർച്ച നടന്നു. ഒടുവിൽ കിരീടദാനമില്ലാതെയാണ് സമാപന ചടങ്ങ് നടന്നത്. ആദ്യം പാകിസ്ഥാൻ താരങ്ങൾ വ്യക്തിഗത മെഡലുകൾ ഏറ്റുവാങ്ങി. റണ്ണേഴ്സപ്പിനുള്ള ചെക്ക് വലിച്ചെറിഞ്ഞ ശേഷമാണ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ ആഗ അവതാരകനായ സൈമൺ ഡള്ളുമായി അഭിമുഖത്തിനെത്തിയത്. ഇന്ത്യൻ താരങ്ങളിൽ നിന്ന് പ്ലെയർ ഓഫ് the മാച്ചായ തിലക് വർമ്മയും വാല്യുബിൾ പ്ലെയറായ കുൽദീപ് യാദവും പ്ലെയർ ഓഫ് the ടൂർണമെന്റായ അഭിഷേക് ശർമ്മയും കാഷ് അവാർഡ് ഏറ്റുവാങ്ങി. ഇവരാരും വേദിയിലുണ്ടായിരുന്ന മൊഹസിൻ നഖ്വിക്ക് ഷേക്ക് ഹാൻഡ് നൽകുകയോ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. ഇന്ത്യൻ ടീം മൊത്തമായി മെഡലും ക്യാപ്റ്റൻ സൂര്യകുമാർ ട്രോഫിയും ഏറ്റുവാങ്ങാനെത്തിയില്ല. സമ്മാനദാന ചടങ്ങ് അവസാനിച്ചതായി പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യൻ താരങ്ങൾ വേദിയിലെത്തി ട്രോഫിയില്ലാതെ ആഹ്ലാദ പ്രകടനം നടത്തി. ഇതിനിടെ നഖ്വിയെയും പാകിസ്ഥാൻ താരങ്ങളെയും നോക്കി ഇന്ത്യൻ ആരാധകർ ഭാരത് മാതാ കി ജയ്, ഇന്ത്യ ഇന്ത്യ എന്നിങ്ങനെ ആരവം മുഴക്കിയതും പരിപാടിയുടെ അന്ത്യം വരെ നാടകീയ രംഗങ്ങൾക്ക് കാരണമായി.